കാണിച്ചിട്ടാ.
നാറ്റിക്കരുത്.
മാമപ്പ് ഞാൻ അവിടെ തന്നെ ഉണ്ട്. അതെയാ. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel Shamli Sam vlogs. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്ത് വീഡിയോ ആയിട്ടാണെന്ന് അറിയാം. ഇന്ന് ഒരാളെയും കൊണ്ട് വന്നതാണ് ഞാനൊരു കാര്യത്തിന് വേണ്ടിയിട്ട്. കുറേ ആയിട്ട് വിചാരിക്കുന്നുണ്ട്, പിന്നെ കുറേ കമൻസും കേൾക്കുന്നുണ്ട്. കമൻസ് കേൾക്കുമ്പോൾ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, കേൾക്കുന്ന ആൾക്ക് ഭയങ്കര കുറച്ചൊരു കോൺഫിഡൻസ് കുറവൊക്കെ ഉണ്ട്.
പിന്നെ എനിക്ക് അത്രയും കുഴപ്പമില്ല, കോൺഫിഡൻസ് കുറവുണ്ട് അത്ര. എന്നെ ബലമായിട്ട് കൊണ്ടുപോയി ചേർക്കണേ തടി കുറക്കാനെന്ന് പറഞ്ഞിട്ട് ജിമ്മ് കൊണ്ട് ജിമ്മിൽ വന്നാണ് ഇപ്പൊ.
പിന്നെ ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കാണുമ്പോ മോളാണോ മോളാണോ.
അത് ചോദിക്കോ, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്, അതൊക്കെ ചോദിപ്പിച്ചേരാ.
അപ്പൊ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എല്ലാരും പറയാണ് സാമക്ക് ഭയങ്കരമായിട്ട് തടിച്ചിട്ടുണ്ടല്ലോ, എന്താണ് ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ കൂടെ കൊണ്ടെടുക്കാൻ ഭയങ്കര ഒരു നാണക്കേട്. അതുകൊണ്ട്
ഞാൻ നിന്റെ കൂടെ വരാറില്ലല്ലോ, പിന്നെ എന്തിനാണ് നീ നാണം കെടുന്നത്?
അങ്ങനെ എന്തായാലും ഞാൻ ആളൊന്ന് തടി ഉറപ്പിക്കാം. ഭയങ്കര തീറ്റയാണ് കേട്ടോ. എന്നും പറയും ഭയങ്കര ഡയറ്റിങ് ആണ് നാളെ മുതൽ ഞാൻ എന്നൊക്കെ പറയും, പക്ഷെ ഭയങ്കര തീറ്റയാണ്. അപ്പൊ ആ തീറ്റ കുറപ്പിക്കാൻ വേണ്ടി വേറെ ഒരു വഴിയുമില്ല.
സംഭവം സംഭവം അതൊന്നുമല്ല, ഞാന് സ്വമേധയാ വർക്കൗട്ട് ചെയ്തിട്ട് തടി കുറക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് കൂടെ എനിക്കതൊരു വ്ളോഗ് ആക്കണമെന്ന്, എനിക്കൊരു വ്ളോഗ് ആക്കണം, ഞാൻ ഇൻട്രോ കൊടുക്കാന്ന് പറഞ്ഞിട്ട് വന്നാണ് ചാടി കയറി രാവിലെ തന്നെ.
അല്ല, ഞാൻ നിർബന്ധ ഞാൻ നിർബന്ധിച്ച് വലിച്ചു കൊണ്ടുവരാണ്. അപ്പൊ നമ്മളിന്ന് വന്നിട്ടുള്ളത് ജിമ്മിൽ കാണാം കേട്ടോ. അപ്പൊ നേരെ അവിടെ പോയി നോക്കാം ഇതിന്റെ തടി ഉറപ്പിക്കാനും വേണ്ടിയിട്ട്. തടി കുറച്ച് ലാസ്റ്റ് നിങ്ങൾ ഞാനും ഉമ്മയാണെന്ന് ചോദിക്കരുത് കേട്ടോ.
അയ്യോ ഇപ്പൊ തന്നെ കുഴങ്ങി ഞാൻ, തളർന്നു, ഞാൻ അങ്ങനെ പോട്ടെ, തളർന്നു, ഞാൻ തളർന്നു, സ്റ്റെയർ കയറി അങ്ങനെ പോട്ടെ, നാളെ ആവാം, നാളെ ആകാം.
അത് സിക്സ് പാക്ക് ആക്കണോ? തടി കൂട്ടാനുള്ള എന്തെങ്കിലും പരിപാടികളുണ്ടോ?
ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ ഇങ്ങനെ പോകും.
നടക്കാനും കൂടി വയ്യ അതിന്.
ഇതാണ് ഇതാണ് ജിം, മാക്സ് ഫിറ്റ്നസ് അല്ലേ?
മാക്സ് ലൈഫ് ഫിറ്റ്നസ് അല്ലേ?
മാക്സ് ലൈഫ് ഫിറ്റ്നസ്.
സൈക്കിളൊക്കെ ഉണ്ട് കേട്ടോ. ആ മടിയൊക്കെ ഒന്ന് മാറി കിട്ടിക്കോളൂ. മൂന്ന് മാസം ഉണ്ടല്ലേ? ഷെഫിയ തുടങ്ങിക്കോ.
ഞാൻ ഉറങ്ങാ.
ഉറങ്ങാൻ വന്നതാണ്. എന്തിനാ മാസ്ക് ഇട്ടിക്കണേ? മാസ്ക് വേണ്ടല്ലോ ഇപ്പൊ.
ജോയിൻ ചെയ്യില്ലേ?
ഇവനെ തടി കൂട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
ഇവ തടി കുറക്കാനാ തടി കൂട്ടാൻ.
രാവിലെ വൈകുന്നേരമാണെന്ന് ഇന്നിപ്പോ തീരുമാനിക്കല്ലേ? ഇന്ന് ഡിസൈഡ് ചെയ്യണം.
മിക്കവാറും ചിലപ്പോ വൈകുന്നേരം.
ഇവിടുന്ന് ഒരുങ്ങി വരുമ്പോഴേക്കും ടൈം എടുക്കുന്നു.
ട്രെയിനറെ പോലെ ഇരുന്നിരുന്ന ആളാണ്, അതുപോലെ ഇരുന്നിരുന്ന ആളാണ്.
സമീർ.
നമ്മൾ ഞാൻ കയറിയപ്പോ തന്നെ സൈസായി പോവാ.
ഫിറ്റായി,
എനിക്ക് ഫീസ് ലാഭോ.
സിക്സ് പാക്ക് ആയി അവൻ പോയി. ഏ
എല്ലാം പെട്ടെന്നായിരുന്നു അറിയാം.
കാണിക്കാ. എത്രയാണ്?
തലാത്മിയ.
അഞ്ഞൂറാ? ഓ, അഞ്ഞൂറുണ്ടെങ്കിൽ എത്ര ഡ്രസ്സ് വാങ്ങായിരുന്നു.
Thank you.
എന്തായാലും ആള് ജിമ്മിന് ചേർന്നിട്ടുണ്ട്, രണ്ടുപേരും ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോ ചേർന്ന ശേഷം ഇനി മൂന്ന് മാസം എടുക്കുന്ന പറയും, മൂന്ന് മാസം കൊണ്ട് ഫുള്ള് ചേഞ്ചസ് വരുത്തുന്ന പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കറന്റ് കണ്ടീഷൻ എന്താന്നുള്ള കണ്ട ഭയങ്കര വേഴ്സാട്ടോ, ഭയങ്കര മോശമാണ്. കാണിച്ചിട്ടാ
നാറ്റിക്കരുത്, നാറ്റിക്കരുത്.
വയറൊക്കെ ചാടി, വയറൊക്കെ ചാടി. എങ്ങനെ
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. മറ്റേ പിടിച്ചോ മറ്റേ പിടിച്ചോ.
എങ്ങനെ ഇരുന്നിരുന്ന ആളാന്നറിയോ?
മാറി മാറി.
ഏ എങ്ങനെ ഇരുന്നിരുന്ന ആളാ ഈ ഒരു കണ്ടീഷനാ.
ഞാനിപ്പോ ഈ കാണിക്കുന്നത് ആൾക്കാർക്ക്, തടിയുള്ള ആൾക്കാർക്ക് ഒരു മോട്ടിവേഷന് വേണ്ടിയിട്ടാണ്. ഒരു മൂന്ന് നാല് മാസം മതി.
അതിനൊന്നല്ല.
കറക്റ്റ് ഡയറ്റിൽ പോകണമെന്നുണ്ടെങ്കിൽ മൂന്ന് നാല് മാസം കൊണ്ട് നമുക്ക് ഫുള്ളായിട്ട് ഫാറ്റ് കട്ട് ചെയ്യാൻ പറ്റും.
ഉം
അപ്പൊ ഇതാണ് ഇപ്പൊ തന്നെ കണ്ടീഷൻ. രണ്ട് വർഷമായിട്ട് വർക്കൗട്ട് ഒന്നുമില്ല, വർക്കൗട്ട് ഇല്ല.
തിന്ന തടി വർക്കൗട്ടല്ല, തിന്ന തടിയാണ്.
ഏ നീ മതി മതി, ഇട്ട ഇട്ട.
ഓക്കെ.
എത്ര
Oh my God,
എത്രയായിരുന്നു?
ninety seven.
ഇറങ്ങ്, നീ ഒന്നും കാണാൻ കാണിക്കണ്ട. ഓ, ഷൂ കാണാൻ വയ്യ. വാമപ്പ് ഷെഫിയെ ചെയ്യ്. ഷെഫി നോക്കുന്നില്ല. ഞാൻ ഇതിൽ പറയണ്ട.
നമ്മളുടെയൊക്കെ എല്ലാവരുടെയും ശരീരത്തിന്റെ ഉള്ളില് ഒരു അടിപൊളി സ്ട്രക്ചർ ഉണ്ട്. പക്ഷെ അത് നമ്മൾ തന്നെ ബിൽഡ് ചെയ്തെടുക്കണം. നമ്മൾ ഫാറ്റ് കട്ട് ചെയ്ത് ഷേപ്പ് ആക്കി എടുത്തു കഴിഞ്ഞാല് അടിപൊളിയായിരിക്കും.
അതാണ്. ഞാനും രണ്ടു മാസമായിട്ട് ഫുള്ള് ഡയറ്റ് വർക്കൗട്ടൊക്കെ ആയിരുന്നു കേട്ടാ. കൊറേയൊക്കെ കുറച്ച്. ഒപ്പം നടക്കുമ്പോഴ് ഉമ്മയാണോന്ന് ചോദിക്കരുതല്ല. കാരണം അല്ലേ, അന്ന് വീഡിയോ ഇത് ആനിവേഴ്സറി വീഡിയോയിലെങ്ങാനും ഞാൻ ഭയങ്കര തടിയുണ്ട്, ആള് ജിമ്മായിരുന്നു അന്നേ.
എങ്ങനെ ചോദിച്ചോണ്ടിട്ടാ വീണ്ടും
ആനിവേഴ്സറി വീഡിയോയിലൊക്കെ ഞാൻ നല്ലോണം തടിയുണ്ട്, ആള് ജിമ്മായിരുന്നു. അന്ന് കമന്റ് വന്നിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടെ കാണുമ്പോ ഭാര്യ ഭർത്താവെന്ന് തോന്നുന്നില്ല, ഞാൻ കുറച്ചുകൂടെ പ്രായം തോന്നുന്നുണ്ട് എന്നൊക്കെ.
ബാബു ഞാൻ ഓട്ടം തുടങ്ങി.
അങ്ങനെ ഇനി പറയാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാനൊരു ഏഴ് കിലോളം കൊള കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അങ്ങനെ ചോദിക്കരുതല്ലോ, ആള് ജിമ്മൊക്കെ ആയി വരുമ്പോ ഞാൻ തള്ളച്ചിയായിരിക്കരുതല്ലോ.
ബാബു ആകെ വേർക്കും, ഞാൻ വേർക്കൂല.
വേർക്കുന്നുണ്ട്.
ആദ്യമായിട്ട് പണി എടുക്കണ.
അത് ഷെഫിക്ക് എന്താണെന്നറിയോ, ജോലി ചെയ്ത് ശീലമില്ല, വേർപ്പിന്റെ അസുഖാണ്. വേർ വേർപ്പിന്റെ അസുഖല്ല, വേർക്കുന്നില്ല ജോലി ചെയ്ത്.
എനിക്കല്ല, അത് മാപ്പിളക്കാണ്.
ഇത് വേർപ്പിന്റെ അസുഖം ഇല്ലല്ലേ?
എനിക്ക് ഇതുകൊണ്ടൊന്നും വേർക്കൂല. ഞാൻ വലിയ പണി എടുക്കണാണ്.
ഇത് ഇത് അനങ്ങാമലയായിട്ട് ഇരിക്കുന്ന പണിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം വേർക്കുന്നുണ്ട്.
അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാനങ്ങോട്ട് നടക്കാം.
എന്താന്നറിയോ, മെയിൻ ജോലി ഗെയിം കളി. ഞാൻ അവിടെ തന്നെ ഉണ്ട്. ഒരാളെപ്പോഴും അതുപോലെ തന്നെയാണ്. കേറിക്കോ ശരി. അതെയാ. ഏ
കാല് പൊക്കി
ആ വെറുതെ അല്ല, ഞാൻ എന്ത് ഡിഫറൻസ് ആണെന്ന് പറ്റണില്ല.
കൂടുതൽ പോലെ വെയിറ്റ് എത്രയും നയൻറ്റി പതിനഞ്ച് തൊട്ട് നയൻറ്റി സെവൻ കിലോ വെയിറ്റ് ഇല്ലേ?
അപ്പോ ഇല്ല. എത്ര എണ്ണം ചെയ്തിരുന്നു ആദ്യമൊക്കെ? Ninety seven.
Ninety seven kilo weight ഇല്ലേ? ബോഡി ഫാറ്റ് കുറക്കണം.
ആ ആ
ഫാറ്റ് കട്ട് ചെയ്താലേ അതൊക്കെ നടക്കുള്ളൂ. ഒരു മൂന്ന് ആറെണ്ണൊക്കെ മാക്സിമം ചെയ്യാം.
ഇങ്ങനൊക്കെ ഉണ്ടോ? ഇതെന്തിനുള്ളതാ? ഷോൾഡറിന്റെ ഫാറ്റാ?
ബാബു കൊറേ കളിക്ക് പഠിപ്പിച്ചു തരണിയോ? അവനെക്കാട്ടി വലിയ ആളെ വെച്ചിട്ട് അവൻക്ക് ഈഗോ വർക്കൗട്ട് ചെയ്യണം.
ആ പറഞ്ഞു കൊടുത്ത പറഞ്ഞു കൊടുക്കണില്ലേ എത്ര ഷെഫിക്ക്?
ഫസ്റ്റ് ദിവസം ഇങ്ങനെ ബാബു ഈഗോ ഈഗോ വർക്കൗട്ട് ചെയ്തു.
ഷെഫി എങ്ങാനും ആണ് ഷെഫി എങ്ങാനും നല്ല അടിപൊളി ബോഡിയൊക്കെ ആയിട്ട് വന്നാലോ എന്നുള്ള ഈഗോ കോംപ്ലക്സ്.
ബോഡി വാമപ്പ് ചെയ്താ ബാക്കിയുള്ളത് എല്ലാം ഞാൻ അനുകാട്ടി ഒരു പടി മുന്നിലാ.
ആ ഇതില്
ഇതിലെങ്കിലും അവനക്ക് കയറണമെന്നുണ്ട്. പക്ഷെ അതിലും ഞാൻ കയറുന്ന അവനക്ക് സംശയമുണ്ട്. കാരണം ഞാൻ അറിയാതെ വലിയ കളി കളിക്കുന്നുണ്ട്. പക്ഷെ നടക്കൂല. ഞാൻ മാസ്റ്ററോട് ചോദിച്ചു മനസ്സിലാക്കണം.
ഷെഫി നല്ല മടിയനാട്ടോ, മര്യാദക്ക് അതൊക്കെ ചെയ്യുന്നു.
പിന്നെ ഇനി പുഷപ്പ് ചെയ്തേ.
ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഒന്ന്,
കൈ കൈ ഉള്ളിലോട്ട്.
രണ്ട്, മൂന്ന്, നാല്.
ആ ആ ഫസ്റ്റ് ദിവസം ജിമ്മിന് നിന്ന് വന്നിട്ട് വർക്കൗട്ടും കൂടി ചെയ്യാൻ ഇങ്ങനെ ഫോട്ടോ എടുക്കില്ലേ? ഇതിന്റെയൊക്കെ എന്താ അറിയോ?
ഷെഫി വന്നത് ഇങ്ങനെയാണ്, ഇനി പോകുമ്പോ എങ്ങനെ ആവും?
അതല്ലേ ഇപ്പോഴൊക്കെ ഞാൻ കോമാളിയാവും. ലാസ്റ്റ് ഫൈനലുണ്ട് ഞാൻ ഷർട്ട് ഉണ്ടായിക്കോ.
എന്തേ നാളെ മുതൽ വരണോ? ഇപ്പൊ തീരുമാനിച്ചോ?
എന്തൊരു മാറ്റം.
ഇപ്പൊ തീരുമാനിച്ചോ? ആ ഭയങ്കര മാറ്റണ്ട്.
ഇതാണ് നിന്റെ പ്രശ്നം, ഇതാണ് നിന്റെ പ്രശ്നം.
ഇവിടൊക്കെ മസിലൊക്കെ വന്ന് വേണ്ട.
നീ നടന്നു ഇങ്ങനെ നടക്കും. ഇതിനോട് പുറത്ത് നോക്കോ.
വടംവലിയാ. Shefi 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 Shefi, come on come on, Shefi കേറിക്കോ.
കഴിയണ്ടേ?
ഞാൻ പാവം വേറെ വേറെ ഇതാണോ കളികളോ.
ആ ശരിയാ.
ഏ
ഇതെന്ത് ഇതെന്ത് സ്റ്റെപ്പാ?
ആ കളി കയറ്റി കൊടുത്തത്
ഈ ഡാൻസ് ചെയ്യാൻ വന്നതാ?
എന്താ ചെയ്യുന്ന പഠിച്ചു ഡാൻസ് കയറി.
ആ ട്രെയിനറെ കൊണ്ട് ചീത്ത പറയിപ്പിക്കണോ?
ഇത് കള്ളുടിയന്മാരെ ഡാൻസ് അല്ലേ?
യോ യോ
ഞാൻ വീട്ടിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. രണ്ടു മൂന്ന് ഡാൻസ് ഇത് എങ്ങനെ സംഭവം? ഏ ഇവിടെ
ആശ് ഉള്ളു കറക്കിയത് അവിടെ ആ പൊക്കി വയറിന്
ഏ ആര് പൊക്കേ? ആര് പൊക്കടാ?
കാല് പൊക്കാനേ
കാലടക്കം എടുത്താ പറ്റ കഥ. ആ
അടി.
ആ ഇതില്ലേ, അയ്യോ ഇത് ചെറുത്. ആ പിന്നെ ഉൾട്ട കളിപ്പിക്കണ്ട്. ഞാൻ വളർന്നാലോ?
ശരിക്കും ഇതൊന്നും ഇതിങ്ങനൊന്നും അല്ലടാ.
ഞാൻ ഞാൻ വളർന്നാലോ?
ഇത് വളർന്ന ഏത് വരെ വളർന്നു എനിക്കറിയാം.
ഞാൻ രണ്ടു ദിവസം ലീവാ.
ലീവ് അറിയണത്ര. ഞാനും ചേർന്നാലോ? വയറൊന്നും കൂടി കൊ ഇങ്ങനെയിരുന്ന്
എന്തല്ലേ
ടൈറ്റാക്കി
ഭയങ്കര വേദന അല്ലേ ഇവിടെ ചെയ്യുമ്പോ? ആ വയറിന് വേണ്ടിട്ട്.
വീക്കിട്ട്
ഞങ്ങൾക്കുണ്ടായിരുന്നു ഇതൊക്കെ. പോവുക പറ്റൂല. You can.
ഇത് റെസ്റ്റ് വർക്കൗട്ട് ചെയ്യുന്നല്ല, റെസ്റ്റ്.
അങ്ങനെ ഫസ്റ്റ് ദിവസത്തെ വർക്കൗട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. രണ്ടുപേരും ആകെ ഹബാനായി ഉണ്ടോ. അപ്പോ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതിന്റെ ബാക്കി ഭാഗമായിട്ട്, അതായത് റിസൾട്ടായിട്ട്,
പഴയ തൊഴിൽ പറഞ്ഞിട്ട് പോവോ കള്ളൻ, പഴയ കോഴിക്കള്ളൻ.
ഇതിന്റെ റിസൾട്ട് ആയിട്ടായിരിക്കും നമ്മൾ വരിക.
അയ്യോ, ഞാൻ ഗൾഫിലല്ലേ.
ഏഹ് എത്ര മാസത്തിന് ശേഷം വരിക?
രണ്ട് മൂന്ന് മാസത്തിന് ശേഷം
രണ്ട് മൂന്ന് മാസം പിടിക്കുന്നാന്ന് തോന്നുന്നു അല്ലേ? ആ അതിനു മുമ്പ് വീഡിയോ ഉണ്ടാവും കേട്ടോ.
ആവാ, അന്ന് ഞങ്ങൾ പണ്ട് കോഴിയെ കക്കാൻ പോയത്.
നല്ല ഫേസ് കട്ട് ഉണ്ടാവും എന്റെ.
കോഴിനെ കക്കുമ്പോ നേരിട്ട് കുടിക്കാൻ വേണ്ടി ആദ്യം വെള്ളം തളിച്ചോ നീ കോഴി.
അങ്ങനെ ഇനി വരുന്നത് മൂന്ന് മാസം കഴിഞ്ഞിട്ടാവും, അല്ലെങ്കിൽ രണ്ട് മാസം കഴിഞ്ഞിട്ട് നോക്കട്ടെ അല്ലേ, റിസൾട്ട് പോലെ ഇരിക്കും കേട്ടോ. അപ്പൊ ഫുൾ രണ്ടുപേരും ഫുൾ ഡിറ്റർമിനേഷനോട് കൂടിയിട്ടാണ് ചേർന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം എന്താവും എന്നുള്ളത്. ഫുഡ് കണ്ടാല് കമഴ്ന്നടിച്ച് വീഴുന്ന രണ്ടാൾക്കാരാണ്. ഇവർക്ക് പിന്നെ ഡയറ്റിനൊന്നും ആവശ്യമില്ല, ആൾക്ക് കട്ട ഡയറ്റാണ്. അപ്പൊ ഇൻഷാല്ല അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങള് അടുത്ത വീഡിയോ നമ്മൾ വേറെ വീഡിയോസ് ഉണ്ടാവും. പക്ഷെ ഈ വീഡിയോ എന്തായാലും രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടായിരിക്കും. റിസൾട്ടിനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്നാ ബൈ ബൈ പറയല്ലേ,
വീണ്ടും സന്ധിക്കും വരെ മസ്ല.
പറഞ്ഞേക്ക്.
എന്നാ ശരി, അതിന്റെ പണിക്കോട്ടെ. കക്ക.
ശരി എന്നാ ബൈ ബൈ ഓൾ. അസ്സലാമു അലൈക്കും.